ഫർണ്ണീച്ചർ മാനുഫാക്ചറേഴ്സ് ആൻറ് മർച്ചന്റ് വെൽഫെയർ അസോസിയേഷന്റെ അംഗത്വ വിതരണം ആരംഭിച്ചു. ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള പ്രചരണ പരിപാടിയും നെല്ലിക്കുഴിയിൽ ഉദ്ഘാടനം ചെയ്തു.
ഫർണ്ണീച്ചർ മാനുഫാക്ചറേഴ്സ് ആൻഡ് മർച്ചന്റ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് അംഗത്വ വിതരണവും പ്രചരണ പരിപാടികളും നടത്തുന്നത്. നെല്ലിക്കുഴിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ബൈജു ആലക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഫുമയുടെ എറണാകുളം ജില്ലാ കുടുംബ സംഗമമാണ് ഈ വരുന്ന ഡിസംബർ 10-ന്. ഈ നെല്ലിക്കുഴിയിലെ ഫർണിച്ചർ വ്യാപാരികൾ, വ്യവസായികളും കേരളത്തിന് ഏറ്റവും അഭിമാനപൂർവ്വം ഫർണിച്ചർ വ്യവസായത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നെല്ലിക്കുഴി ഒത്തിരി വളരേണ്ടതും ദേശീയ തലത്തിൽ ഈ ഫർണിച്ചറിനെ കാട്ടിക്കൊടുക്കേണ്ടതുമായ ഒരവസ്ഥയാണ്. നെല്ലിക്കുഴിയെ എങ്ങനെയൊക്കെ ഫർണിച്ചർ ഇൻഡസ്ട്രിയിലെ ആൾക്കാർക്ക് 2000-ഓളം വ്യാപാരികളും വ്യവസായികളുള്ള സ്ഥലമാണ് ഈ നെല്ലിക്കുഴി.
ഏരിയ പ്രസിഡന്റ് എം എം അലിയാർ അധ്യക്ഷത വഹിച്ചു. സലാഹുദ്ദീൻ കേറ്റാൻ മാർക്ക്, റഫീഖ് ഉമ്മർ, ബിനു ഇറമ്പത്ത്, നസീർ ഈറക്കൽ, അഷ്റഫ് ഗോൾഡൻ, നവാസ് റോയൽ, ഷാഹുൽ വെൽവെറ്റ്, ഷെഫീഖ് ഉഡ്ലാൻഡ്, നജീബ് വണ്ടമറ്റം, സലാം പഴമ്പിള്ളി, ഹാരിസ് അജിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഞായറാഴ്ച ആലുവയിലാണ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. KCV news, Kothamangalam.